ഇത് Mass Motors ഇൽ നിന്നാണ് Honda Dio വണ്ടി ജനറൽ സർവീസായിട്ട് വന്നതാണ്. അപ്പോൾ ജനറൽ സർവീസും റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഓയിൽ ചെക്ക് ചെയ്യുക, ഇത്രയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഓടിച്ചു നോക്കി, പ്രത്യക്ഷത്തിൽ നമുക്ക് ഓടിക്കുമ്പോൾ അങ്ങനെ ഓഫായി പോണ കംപ്ലൈൻ്റ് ഒന്നും നമുക്ക് കിട്ടിയില്ല. പക്ഷേ എന്നാലും ചെറിയൊരു ടൈം ലാഗ് കാണിക്കുന്നുണ്ട്. അത് വണ്ടി ആക്സിലേറ്റർ കൊടുത്ത് പോണ സമയത്ത് ചെറുതായിട്ടൊരു വിട്ടുവലി പോലെ കാണിക്കുന്നുണ്ടായിരുന്നു. അതല്ലാണ്ട് വേറെ പ്രോബ്ലം ഒന്നുമില്ല. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് വേണ്ടിയിട്ട് കയറ്റി ജനറൽ സർവീസിനായിട്ട് നമ്മളതിൻ്റെ ഓരോ ഭാഗങ്ങളും അഴിച്ച് എയർ ഫിൽറ്റർ ക്ലച്ചിൻ്റെ ഭാഗം തുടങ്ങി മൊത്തം അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് അങ്ങനെ ചെക്ക് ചെയ്ത് വന്ന സമയത്ത് ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണ് കേട്ടോ. അത് ഒട്ടും ഗ്രിപ്പില്ല, അത് ശ്രദ്ധിക്കുക. കാരണം എന്ന് വെച്ചാൽ മഴയാണ്, ബ്രേക്ക് ചെയ്താൽ കിട്ടില്ല. അത് ഈ സൈഡിലെ ഗ്രൂ നോക്കണ്ട, സെൻറ്ററിൽ ഒരു തെരി പിടുത്തില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തിടാം. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, ഈ ഒരു സർവീസും കൂടി കിട്ടും. ഇപ്പം ഞാൻ ഫ്രണ്ട് വീൽ അഴിച്ചേക്കണത് കൊണ്ടാണ് ബാക്ക് വീൽ ഇപ്പോൾ അഴിക്കാണ്ട് നിർത്തിയത്. അപ്പോൾ അതിന് ശേഷം ഇത് കൂടി അഴിച്ചിട്ട് ക്ലിയർ ചെയ്യും നമ്മൾ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് കിടക്കുന്നത് കമ്പനി ഫിൽറ്റർ, ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ക്ലച്ചിൻ്റെ ഭാഗവും നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ക്ലച്ച് ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ് പറഞ്ഞത്, CVT ക്ലച്ചാണ്, ബെൽറ്റിൽ വർക്ക് ചെയ്യണുള്ളൂ. അപ്പോൾ നമ്മൾ ഓരോ സർവീസിലും നമ്മളത് കൃത്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കി പോരായ്മ ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്ത് വിടണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ്, റോളറൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. റോളറിൻ്റെ ചില ഭാഗങ്ങൾ തേയ്മാന വേരിയേഷൻ ഉണ്ട്. ഈ സൈഡൊക്കെ ചെറുതായിട്ട് ഇച്ചിരി കൂടുതൽ തേയുന്നുണ്ട്, എല്ലാ ഭാഗവും ഒരേപോലെ അല്ല. പക്ഷേ നമുക്കത് ഇപ്പോൾ ഒരു മേജറായിട്ടുള്ള പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഓരോ സർവീസിലും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് പോവാം. അപ്പോൾ കൂടുതലായിട്ട് തേയ്മാനം വരികയോ ഈ പ്ലാസ്റ്റിക് കോട്ടിങ് പൊട്ടുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അടുത്ത സർവീസ് അതിൽ നമുക്ക് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് നമുക്ക് കിടക്കുന്നത് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻട്രൽ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു വരപ്പെടൽ, ഒരു പൊട്ടലിൻ്റെ ആരംഭമാണ് ഈ കാണുന്നത് കേട്ടോ. പക്ഷേ നമുക്കത് കിടന്ന് ഓടിക്കോളും, കുഴപ്പമില്ല. അടുത്ത സർവീസ് വരെ എന്തായാലും കിടന്ന് ഓടിക്കോളും. പിന്നെയെന്ന് പറഞ്ഞാൽ അടുത്ത സർവീസ് നമ്മൾ ഉദ്ദേശിക്കുന്നത് 4 മാസം അല്ലെങ്കിൽ 120 ദിവസം കേട്ടോ ഒരു സർവീസ് പീരീഡ്. അപ്പോൾ അതുവരെ എന്തായാലും കിടന്ന് ഓടിക്കോളും. നമുക്ക് അടുത്ത സർവീസിലായാലും ഇതേപോലെ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാം. കൂടുതൽ പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ മാറ്റിയിട്ടേക്കാം. പിന്നെ ഇതിവിടെ ഈ ഓയിൽ സീൽ ചെറുതായൊരു നനവ് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റണമെന്നില്ല, നെക്സ്റ്റ് സർവീസ് ആയാലും മാറ്റിയാൽ മതി, വലിയ പ്രശ്നത്തിലേക്ക് എത്തിയിട്ടില്ല. പിന്നെ അതേപോലെ ബാക്കിലത്തെ പുള്ളി വീൽ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. കാരണം ഇവിടെ തുരുമ്പിൻ്റെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് വെയിറ്റ് ആയാലും വേറെ പറയത്ത കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് അതിൻ്റെ പിന്നൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ കിക്കർ വീൽ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടും, ആ ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഹെഡിൻ്റെ അവിടെ ചെറിയൊരു നനവുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, അഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല, തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. കാർബറേറ്റർ അസംബ്ലി നമ്മൾ അഴിച്ചിട്ടുണ്ട്. കാർബറേറ്റർ അസംബ്ലി അഴിച്ചാണെന്ന് വെച്ചാൽ നമ്മൾ റണ്ണിങ്ങിൽ ഓഫ് ആവണ കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചാണ്. അപ്പം കംപ്ലയിൻറ്റ് ഓൾറെഡി പറഞ്ഞതുകൊണ്ട് നമുക്ക് അഴിച്ച് ചെക്ക് ചെയ്യാണ്ട് പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടി അഴിച്ചതാണ്. അപ്പോൾ അതിനകത്ത് രണ്ട് പ്രശ്നങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. ഒന്ന്, ഈ ഇരിക്കുന്ന സ്ലോ ജെറ്റ് ബ്ലോക്കാണ്. അതാണ് നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഒരേ ഐഡിലിങ്ങിൽ പോകുമ്പോൾ ചെറിയൊരു വിട്ടുവലിവ് കാണിക്കുന്നതിൻ്റെ കാരണം അതാണ്. പിന്നെ അതേപോലെ തന്നെ ഓവർഫ്ലോ നീഡിൽ, അത് ഫ്ലോട്ട് വാൽവ് എന്ന് പറയും, അതിനും ചെറിയൊരു പിടുത്തം കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കാവുന്ന രീതിയിലൊരു കംപ്ലയിൻറ്റ് കാണിക്കുന്നുണ്ട്.
അപ്പോൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ചിട്ട്, ക്ലീൻ ചെയ്യണ സ്പ്രേ ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. അതിന് ശേഷം ആ സ്ലോ ജെറ്റും മാറ്റി ഓവർഫ്ലോ നീഡിലും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. കാരണം ഇങ്ങനെ ശരിക്കും ഇവിടെ നോക്കുമ്പോൾ നമുക്കൊരു പൊടി പോലെ ഇതിനകത്ത് വരുന്നുണ്ട്. അതായത് ഇപ്പോൾ പെട്രോളിൻ്റെ വരുന്ന കെമിക്കൽ റിയാക്ഷനാണത്. അത് നമുക്ക് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്താലാണ് പോവുള്ളൂ. അത് നോക്കിയിട്ട് ക്ലീൻ ചെയ്ത് കയറ്റാം. ഇങ്ങനെ വന്ന കേസിൽ സാധാരണ രീതിയിൽ പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റും സാധാരണ രീതിയിൽ കാണിക്കാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനാണ് നമ്മളിത് ഈ ഫ്ലോട്ട് വാൽവ് മാറ്റി കളയണേ. അത് മാറ്റിയിട്ടും ഓവർഫ്ലോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കാർബറേറ്റർ അസംബ്ലിയെ പറ്റി നമ്മൾ മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊക്കെ വരും. അതില്ലാതിരിക്കാനായിട്ട് മാക്സിമം നമുക്ക് ട്രൈ ചെയ്യാം, മാക്സിമം ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ പെട്രോൾ ഓൺ ചെയ്യാനോ ഓഫ് ചെയ്യാനോ നമുക്ക് ഓൺ ഓഫ് സ്വിച്ചോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സെൽഫ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ അടിയിലെ പൈപ്പിൽ കൂടെ പെട്രോൾ ടാപ്പിലേക്ക് പോകുന്ന ഈ പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ എയർ വലിച്ചിട്ടാണ് ശരിക്കും സാധാരണയിൽ മുകളിൽ കൂടെ പെട്രോൾ സപ്ലൈ വരാം. അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് വരാൻ പാടുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ആ ടാപ്പ് കംപ്ലൈൻ്റ് ഉണ്ട്. അതായത് ഫുൾ ടൈം പെട്രോൾ വന്നുകൊണ്ടിരിക്കുക കണ്ടോ. അത് ശരിക്കും അങ്ങനെ വരാൻ പാടില്ല ശരിക്കും. കാരണം അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ എപ്പോഴെങ്കിലും നമുക്ക് ഈ ടാങ്കിൻ്റെ ഈ ഇതിനകത്ത് വരുന്ന ഈ ഓവർഫ്ലോൻ്റെ നീഡിൽ എന്തെങ്കിലും പ്രോബ്ലമോ ജെറ്റ് അടയായിക്കോ അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ടാങ്കിൽ കിടക്കുന്ന പെട്രോൾ ഫുള്ളായിട്ട് പുറത്തേക്ക് പോകും, ഓവർഫ്ലോ ആയിട്ട് പോകുന്നത്. അതില്ലാതിരിക്കാനായിട്ട് ശരിക്കും നമുക്ക് ആ ഫ്ലോട്ട് ആ ഇത് വരുന്ന ഫ്യൂലിൻ്റെ കോക്ക് അസംബ്ലി എന്ന് പറയാം, അതിനെ പെട്രോൾ ടാപ്പ് ഈ ഇരിക്കണതാണ് സാധനം ഉള്ളിലിരിക്കണത്. അത് മാറ്റിയിടണമായിരിക്കും ഏറ്റവും സേഫ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ട്രാൻസ്ഫർ നമ്മുടെ ആവശ്യ സമയത്തല്ലാണ്ട് പുറത്ത് വരാൻ പാടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്രോൾ ഉപയോഗിച്ച് ഒരു പെട്രോൾ ഓവർഫ്ലോ വരാനും പാടില്ല, അങ്ങനത്തെ ഒരു കേസാണ്. കാരണം പറഞ്ഞാൽ മൈലേജ് ഷോർട്ട് പെട്രോൾ അല്ലാണ്ട് വന്ന് കിടക്കുന്നതും അപകടം തന്നെയാണ് എന്തായാലും കേട്ടോ. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ മാറ്റുന്നത് നല്ലതാണ്. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ കംപ്ലയിൻറ്റ്സ് പറഞ്ഞെന്നുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് പെർമിഷൻ തന്നാലാണ് നമ്മൾ ചെയ്യുള്ളൂ എന്തായാലും. പിന്നെ ഈ ഇരിക്കുന്ന ഒരു പൈപ്പ് കൂടെ ഓൾറെഡി പൊട്ടിയിരിക്കുന്നുണ്ട്. ഇതിവിടെ ഇതിനകത്തുനിന്ന് തന്നെ പൈപ്പ് എയർ പൈപ്പാണ്, അത് ഓൾറെഡി ഒരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അത് വേണമെങ്കിൽ കൂട്ടത്തിലൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ വാട്ടർ സർവീസിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കഴുകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറമേ ചെളി നമുക്ക് എങ്ങനെയൊക്കെ അടിച്ചു കഴുകാം. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കാണുന്ന ചെളികളൊക്കെ ശരിക്കും കാണണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അഴിക്കണ സമയത്തൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് കഴുകി പോകണമെന്നല്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൈയോടെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ അതൊന്ന് കണ്ടേക്കാം. വാട്ടർ സർവീസിൻ്റെ കേസ് നിലവിൽ പറഞ്ഞിട്ടില്ല, ഞാൻ അഴിച്ച് കണ്ടപ്പോൾ ഒന്ന് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഷോക്കിൻ്റെ ബുഷ് പോയിട്ടുണ്ട്, ഗ്രീൻ ബുഷ്. ഇത് നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്ക് മാറ്റേണ്ടി വരുന്ന പാർട്ടാണ്. കാരണം വെച്ചാൽ നമ്മുടെ ഈ വണ്ടി ഓടും ഗട്ടറി ചാടുമ്പോൾ കിട്ടുന്ന അടി മൊത്തം വന്നത് മേക്കാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു റബ്ബർ പോലത്തെ ഒരു ബുഷാണത്, ഗ്രീൻ ബുഷ് എന്നാണ് പറയുക സാധാരണ രീതിയിൽ. അപ്പോൾ അത് നമ്മൾ കൈയോടെ അത് മാറ്റിയിടാം. കാരണം അത് അല്ലെങ്കിൽ അടുത്ത സർവീസ് വരെ കിടന്ന് ഓടുമ്പോഴത്തേക്കും മൊത്തം ടയറിൻ്റെ അലൈൻമെൻറ്റൊക്കെ പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെ അതുപോലെ ഈ ലിങ്ക് ബുഷൊക്കെ ഒന്ന് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലൈനറാണത്, പുതിയ ലൈനർ കിടക്കണം, കമ്പനി ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അതൊക്കെ ഒന്ന് നമുക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ബ്രേക്ക് കേബിളും ഡി ഇരിക്കുന്ന കേബിളും നമുക്ക് അടുത്ത സർവീസിൽ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. ചെറിയൊരു ഔട്ടർ വലിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്.
ഫ്രണ്ട് ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇപ്പം നമുക്ക് ബാക്കിലത്തെ ടയർ മാറ്റുന്നുണ്ടെങ്കിൽ കൈയോടെ തന്നെ റൊട്ടേഷൻ ചെയ്ത് പോകണമായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ഇതിന് തേയ്മാനം വന്നേക്കണത് ഒരു സൈഡ് തേയ്മാനം റൈറ്റ് സൈഡ് ഒരല്പം കൂടുതലായിട്ടാണ് കാണുന്നത്. മാറ്റുന്നുണ്ടെങ്കിൽ കൈയോടെ ഇപ്പോൾ ഈ ടയർ ബാക്കിലേക്ക് യൂസ് ചെയ്തിട്ട് പുതിയ ടയർ ഫ്രണ്ടിലിടണം, അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. ഇപ്പോഴല്ലെങ്കിൽ എപ്പോഴായാലും ചെയ്യുന്നത് ആ രീതിയിൽ ചെയ്ത് പോകണതാണ് കുറച്ചുകൂടി ബെറ്റർ. കാരണം മാക്സിമം നമുക്ക് ഓടിക്കാനൊരു സ്മൂത്ത്നെസ് കിട്ടും, പരമാവധി നമുക്ക് ഉപയോഗിച്ച് തീർക്കാനും പറ്റും. കഴിയുമെങ്കിൽ MRFൻ്റെ അല്ലെങ്കിൽ അപ്പോളോ ഏത് TVS ഏതായാലും സാപ്പർ മോഡൽ മേടിച്ചിടാനും ശ്രദ്ധിക്കുക. ബാറ്ററിയുടെ കണ്ടീഷൻ നോക്കുമ്പോൾ 13.14 13 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. 2024 മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്നത് കേട്ടോ. വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അത് ഓൾറെഡി നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിലുള്ളതാണ്. സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് ആയാലും ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തതിനകത്ത് ഉള്ള ഓയിൽ നല്ല ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓയിൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല, ലെവല് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ റണ്ണിങ്ങിൽ ഓഫായി പോണ കംപ്ലൈൻറ്റ് പല കാരണം കൊണ്ട് വരും കേട്ടോ. അതായത് എഞ്ചിൻ ഹെഡിനകത്ത് കരിയുടെ അളവ് കൂടുതലുണ്ടെങ്കിലും ഈ പറഞ്ഞ പ്രശ്നം കാണിക്കും. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റും പല രീതിയിൽ പല കാരണം കൊണ്ടും വരാറുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കിപ്പോൾ പറഞ്ഞിരിക്കുന്ന ലക്ഷണം വെച്ചിട്ട് കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യണമെന്നുള്ളൂ. ഹെഡിൽ കരിയുടെ അളവും കൊണ്ട് കൂടുതലുള്ളതും കൊണ്ട് വന്ന കംപ്ലൈൻ്റ് ആണെങ്കിൽ എഞ്ചിൻ കംപ്രഷൻ ലീക്കായി പോകാന്ന് പറയും. അതായത് കിക്കർ അടിച്ചാലും ഒരു ബലമില്ലാത്ത രീതിയിൽ പോകും. അങ്ങനെ വന്ന കംപ്ലൈൻ്റ് ആണെങ്കിൽ കംപ്രഷൻ ലീക്കേജ് വന്ന കരിയുടെ പ്രശ്നം കൊണ്ട് തന്നെയാണ് കേട്ടോ. ഇപ്പം നമ്മൾ കാർബറേറ്റർ അസംബ്ലി അടക്കം ക്ലീൻ ചെയ്തിട്ട് കയറ്റിയിടുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ടയറിൻ്റെ നിലവിലിനകത്ത് ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ അതുകൂടി കൂട്ടത്തിൽ കൂടെ നമുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ആ റൊട്ടേഷൻ കൂടി നമ്മൾ ചെയ്ത് തരാം. അപ്പോൾ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടപ്പോൾ നോക്കിയിട്ടൊന്ന് വാട്സാപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ഇട്ടാലും മതി. ഓക്കെ.